ഇപ്പോൾ ഈ മരുന്ന് ഒഴിച്ചപ്പോൾ വാഴ ഉഷാറായിട്ട് നല്ല കറുപ്പുണ്ട്, പട്ടയും നന്നായി വരുന്നുണ്ട്. ഇപ്പോൾ തൂമ്പിലേക്ക് നോക്കുമ്പോൾ കണ്ടോ, ഒരു നല്ലൊരു കറുപ്പുണ്ട്. വാഴ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വാഴ കാണുമ്പോൾ. അപ്പോൾ ഇനി എങ്ങനെയുണ്ട് നോക്കാം, നമുക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൂടി ഒഴിച്ച് നോക്കാം.
വാഴക്കൃഷിയുടെ ചിലവ് ചുരുക്കാൻ എളുപ്പവഴി ഉപയോഗിക്കൂ ഹോമിയോ വളം PLANTAIN PROP. വാഴക്ക് കൂടുതൽ വളർച്ച, വാഴക്കുലക്ക് കൂടുതൽ തൂക്കം.
ഞാൻ ഒരു നൂറ് വാഴ വെച്ച് കഴിഞ്ഞാൽ എനിക്കതൊരു എഴുപത് വാഴയൊക്കെ കിട്ടൽ. എന്താ വെച്ചാൽ അതിന് തൂമ്പെടുപ്പ് വരലും അതിൻ്റെ മാളി വന്ന് പോകലൊക്കെയാണ് സാധാരണ ഉണ്ടാകൽ.
എൻ്റെ പേര് അബ്ദുറഹ്മാനാണ്. ഇതിൻ്റെ വളർച്ച ഇതൊക്കെ കണ്ടിട്ട്, അതിൻ്റെ മെച്ചം കണ്ടിട്ട് ഈ മരുന്ന് ഉപയോഗിച്ചിട്ടാണ് എനിക്ക് വാഴ വെക്കാൻ.
ഈ വള ഏറ്റലും കൊല്ലും ബുദ്ധിമുട്ടല്ലേ? ഇതൊരു എളുപ്പം നല്ലൊരു മാർഗം, പണിക്കൂലിയോട് ലാഭമാണ്. ഇപ്പം നമ്മൾ ഒരു ചാക്ക് വളം വാങ്ങണമെങ്കിൽ മണ്ണാർക്കാട് പോയിട്ട് ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പിക കൊടുക്കണം, ഓട്ടോറിക്ഷയ്ക്ക് നൂറ്റമ്പത് ഉറുപ്പിക കൊടുക്കണം, അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റണം, പിന്നെ ചോട്ടിലിടണം, അത് മണ്ണിട്ട് കൂട്ടി കൊടുക്കണം. ഇതിപ്പോൾ അതൊന്നുമില്ലല്ലോ. ഇത് ഡ്രമ്മിൻ്റെ വെള്ളം കലക്കുക, മൂന്ന് ലിറ്റർ ഒഴിച്ചു കൊടുക്കുക മൂന്ന് മാസം കൂടുമ്പോൾ. അതൊരു വലിയ സമാധാനം.
പയ്യനെ പയ്യനെ അതിൻ്റെ റിസൾട്ട് നല്ലപോലെ വന്ന് ഇതായി. അതിൻ്റെ ഫലങ്ങളിലെല്ലാം നല്ല ഒരു അനുഭവം കാണാൻ കഴിഞ്ഞു. രോഗങ്ങളും കുറെ കുറഞ്ഞു.
വാഴ കർഷകർക്ക് സന്തോഷം. കുറഞ്ഞ അധ്വാനം, കുറഞ്ഞ ചിലവ്, കൂടുതൽ വളർച്ച, കൂടുതൽ വരുമാനം. PLANTAIN PROP ഹോമിയോ വളം.